റോഡരികുകൾ ഇനി മലിനമാകില്ല. പൂച്ചെടികളാൽ സൗന്ദര്യത്തിന്റെ പാതയാക്കി മാറ്റാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. കൊടുങ്ങല്ലൂർ നഗരസഭ മൂന്നാം വാർഡിലാണ് സൗന്ദര്യവൽക്കരണ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ക്ലീൻ സിറ്റി എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ വാർഡിലെ സെന്റ് ജോസഫ് കോൺവെന്റ് റോഡരികിലാണ് ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത റോഡരികിൽ ചെടി നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ നഗരസഭ ശുചിത്വത്തിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി അവാർഡുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പരിപാടി ഈ വാർഡിൽ സംഘടിപ്പിച്ചത്. ഏറ്റവും അഭിനന്ദനീയമായ ഒരു പ്രവൃത്തി തന്നെയാണിത്. കൊടുങ്ങല്ലൂർ നഗരസഭ ശുചിത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ODF++ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഒട്ടു അനവധി സമ്മാനങ്ങൾ നമ്മൾ നഗരസഭ കരസ്ഥമാക്കിയിട്ടുണ്ട്.
വാർഡ് കൗൺസിലർ ചന്ദ്രൻ കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. A V Sukumaran, Haridas, Salahuddin, K M Saleem, Wilson, saint Joseph convent father Flavia എന്നിവർ സംസാരിച്ചു.